വിറ്റും തുടങ്ങി. ആ കൂട്ടത്തിലെ കൃഷ്ണൻ എന്താ വില?
രജിഷ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്, എനിക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഇന്ന് അല്ല, അത് എനിക്കറിയാം, അന്ന് പറഞ്ഞേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനത്തെ റോളോടും താല്പര്യമില്ല. അപ്പം
അന്താരമല മേലെ കൂമ്പാരമഴ മേഘം ഇടയും നേരത്തെ കാറ്റാണു നീ, അഞ്ചാറ് കടലോളം മണ്ണാകെ ഉഴിയും.
എല്ലാവർക്കും നമസ്കാരം. കാലം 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 ഇങ്ങനെയൊക്കെ മറുപടി തരുവോടെ. ഈ ഗീതു മോഹൻദാസിനെതിരെ നമ്മുടെ മമ്മൂക്ക രംഗത്ത് വന്ന് കാര്യങ്ങൾ പറയണം കേട്ടോ. കാരണം നിങ്ങൾക്ക് കിട്ടിയൊരു അവസരമാണ്. കസബെ വാരിയിട്ട് ചെളി വാരി അടിച്ച ഗീതു മോഹൻദാസിനും പാർവതിക്കും റീമ കല്ലിങ്ങൽ സൈഡിൽ നിന്ന് ഇളിച്ചോണ്ടിരുന്ന റീമ ചേച്ചിക്ക് എല്ലാവർക്കും ഇട്ട് കൊടുക്കാൻ പറ്റിയ സമയമാണ്. സത്യം അമ്മച്ചിയാണ് ഉള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ വിഷയം ആദ്യം രണ്ട് ടോപ്പിക് നമുക്ക് സംസാരിക്കാനുണ്ട്. അതിൽ ആദ്യത്തെ ടോപ്പിക് രജിഷ വിജയൻ. രജിഷ വിജയൻ എങ്ങനെ ഇരുന്ന ആളായിരുന്നു, ഇപ്പൊ എങ്ങോട്ടൊക്കെ കിടന്ന് പറക്കുകയാണ്. പണ്ട് 2022 അങ്ങാണ്ട് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ മിർച്ചിയിൽ വെറും വർഷയുമായിട്ട്. ആ സമയത്ത് പറഞ്ഞു, തള്ള അമ്മച്ചിയാണ് ഞാൻ ഐറ്റം ഡാൻസും സോങ്ങും ഒന്നും ചെയ്യില്ല, എനിക്കല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളെ മറ്റേ ഫോക്കസ് ചെയ്ത് പിടിക്കുന്നത്, പെണ്ണുങ്ങളെ ശരീരത്തിനെ മറ്റേ വൽക്കരിച്ച് സംസാരിക്കുന്ന പാട്ടുകളും വരികളൊന്നും നമുക്ക് പിടിക്കില്ല, നമ്മൾ അതിനെതിരാണ്, നമ്മൾ ശക്തമായിട്ട് ആഞ്ഞടിക്കും. ഇപ്പൊ പോയി അഭിനയിച്ചിരിക്കണം എവിടെ? ഐറ്റം ഡാൻസിൽ. ഈ രജിഷ വിജയനെ അറിയാലോ, എനിക്ക് അനുരാഗ കരിക്കിൻ വെള്ളം എന്ന് പറയുന്ന സിനിമയിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു രജിഷ. അതിൽ പ്രത്യേകിച്ച് ഈ ആസിഫ് അലിയും രജിഷയും കൂടി വേർപിരിഞ്ഞു പോകുന്ന ഒരു സീനുണ്ട് അവസാനം. ആ സമയത്ത് ഇവർ രണ്ടുപേരും കൂടി മറ്റേ ഒരു കോഫി ഹൗസിൽ എങ്ങാണ്ടിരുന്ന് സംസാരിക്കുന്ന ഒരു സീനുണ്ട്. എൻ്റെ മോനെ, ഞാൻ കുറെ കാലം സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് ഭയങ്കര ഒരു നമുക്ക് ടച്ചിങ്, ഹാർട്ട് ടച്ചിങ് ഫീലിംഗ് ഉള്ള ഒരു സാധനമായിരുന്നു. ഭയങ്കര ഇഷ്ടപ്പെട്ടു. അന്ന് എനിക്ക് രജിഷയെ ഞാൻ നോട്ട് ചെയ്തതാണ്, ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഇപ്പം വേറെ ഇഷ്ടക്കുറവൊന്നുമില്ല. ലേറ്റസ്റ്റ് ആയിട്ട് മമ്മൂട്ടിയുടെ മറ്റേ പടത്തിലൊക്കെ ഉണ്ട്. അതിനായിട്ട് ഇപ്പൊ കാണുന്നത് ഈ ഐറ്റം സോങ്ങിലാണ്. ഇത് ഐറ്റം സോങ്ങിനെ കുറിച്ച് നമുക്കൊന്ന് കാണാം.
അന്താരമല മേലെ കുമ്പാരമഴ മേഘം ഇടയും നേരത്തെ കാറ്റാണു നീ, അഞ്ചാറ് കടലോളം മണ്ണാകെ ഉഴിയുന്ന തിരയെ ചേർക്കുന്ന കൂട്ടാണു നീ. ഓ ഓ നീ അളവില്ലാ കൊതിയിൽ വന്നെരിവും പുളിയുമുള്ളൊരൈറ്റമാ.
ഓ, അളവില്ല കുഴി എരിവും പുളിയുമുള്ള ഐറ്റമാണ്. ഓ, ഇതൊക്കെ കാണുമ്പോഴാണ്. പിന്നെ പാട്ടിനെ പറ്റിയിട്ട് പറയാനാണെങ്കിൽ എനിക്കൊരു തേങ്ങയും പറയാനില്ല. ഇതുപോലത്തെ ഒരു ഊളപ്പാട്ട് ഐറ്റം സോങ് എന്ന് പറഞ്ഞുകൊണ്ട് വെച്ചതേ വെറും അപമാനമായി പോയി. ഞാൻ പിന്നെ കേൾപ്പിച്ചത് മ്യൂസിക് ഇല്ല, മ്യൂസിക് ഉള്ളത് നിങ്ങൾ അവിടെ പോയിന്ന് കാണണം. പടം ഐറ്റം വേറൊന്നും അടിക്കണ്ട. രജിഷ വിജയൻ ഐറ്റം സോങ് എന്ന് അടിച്ചാൽ ആദ്യം തന്നെ വരുന്നുണ്ട് ആ സോങ്. പോയി കാണണം. കണ്ടിട്ട് നിങ്ങൾ അവിടെ തന്നെ അഭിപ്രായം കമന്റ് ചെയ്താൽ ഇങ്ങോട്ട് വരണ്ട. അഭിപ്രായം നല്ലതല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ താഴെ വന്നിട്ടുള്ള കുറച്ച് അഭിപ്രായം ഞാനൊന്ന് കൊടുക്കാം. എന്തുവാടെ പൂജാപൂരി സോങ്, ഇതാണ് അച്ഛനും അമ്മയ്ക്കും വേണ്ടിയുള്ള ഏറ്റവും മികച്ച സമ്മാനം, സരിഗമ.
പാട്ട് നല്ല കാട്ടവരാതമായിട്ടുണ്ട്. രജിഷ ഇത്ര കിടിലൻ ലുക്ക് പ്ലസ് ഡാൻസ് ഒക്കെ ആയിട്ട് വരുമ്പോൾ ഇത്തിരി കൂടി നല്ല സോങ് കൊടുക്കായിരുന്നു രജിഷ ആസ് യൂഷ്വൽ എന്ന് പറഞ്ഞുകൊണ്ട് പാട്ട് ആർക്കും പിടിച്ചിട്ടില്ലടേ. പാട്ടൊക്കെ അവിടെ നിൽക്കട്ടെ. രജിഷ എന്തിന്റെ പേരിലാണ് ഏറിപ്പോയെന്ന് നമുക്ക് കാണണ്ടേ. നമ്മളെല്ലാവരും അറിഞ്ഞെന്ന് നമുക്കറിയാം, എങ്കിലും നമ്മളായിട്ടൊന്നും കൂടി അറിയിക്കണ്ടേ. പിന്നെ ഇതിനുശേഷം ഗീതു മോഹൻദാസിന് കിട്ടി അണ്ണാക്കിൽ, അതും കൂടി നമുക്ക് കാണണം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് രജിഷ മിർച്ചിയിൽ കൊടുത്തിട്ടുള്ള ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള നിലപാടുകളൊന്ന് കേൾക്കാം. നിലപാടല്ലേ, മനുഷ്യനല്ലേ പുള്ളേ, മാറ്റി മാറ്റി പറയാം. പിന്നെ വേറൊന്നുമില്ല, ഇങ്ങനത്തെ ഭയങ്കര സ്റ്റാൻഡായിട്ട് നിലപാട് പിടിച്ചോണ്ട് സിനിമാ ഫീൽഡിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു പട്ടിയും പിന്നെ സിനിമയും തരത്തില്ല, ഒരു അവസരവും തരത്തില്ല, അവിടെ വീട്ടിൽ പോയി ഇരിക്കാം. അങ്ങനെ വന്നപ്പം പിന്നെ അവസാനം കിട്ടിയ അവസരത്തിൽ കയറേണ്ട ഒരു അവസ്ഥ രജിഷയ്ക്കുണ്ടായെന്നേ ഞാൻ പറയത്തുള്ളൂ. അവസരങ്ങൾ എന്തായാലും വീണുണ്ടായി, വലുതായിട്ടൊക്കെ കിട്ടാതെ വരുമ്പോൾ കിട്ടുന്ന റോളൊക്കെ അഭിനയിക്കേണ്ട ഗതി വരും. ഞാൻ സംഭവമാണ്, ഞാൻ വലിയ കിടിലുവാണെന്നൊക്കെ പറഞ്ഞ് കയറി ഇരുന്ന് കഴിഞ്ഞാൽ മൂഞ്ചി തേയത്തുള്ളൂ. ഇപ്പൊ മമ്മൂക്ക ലാലേട്ടനൊക്കെ ആണെങ്കിൽ അവരെ വേറെ ലെവല്, അവരാണെങ്കിൽ അവർക്ക് പറയുന്നത് പോലെ അവർ പറയുന്നത് പോലെയൊക്കെ സിനിമയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അവർ പറയുന്ന റോളെ അവർ ചെയ്യത്തുള്ളൂ. പക്ഷെ ഇവരെയൊക്കെ പോലുള്ളവർ വന്നിട്ട് എനിക്ക് പറ്റത്തില്ല, എനിക്ക് മറ്റേ റോൾ കൊണ്ടുവന്നാലേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പോയി ഇരിക്കാം, കവന്ന് നടന്നു ഉറങ്ങാം, അല്ലാണ്ടൊന്നും സംഭവിക്കില്ല. എന്തായാലും മിർച്ചിയിൽ വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞ ഇന്റർവ്യൂവിന്റെ ക്ലിപ്പ് ഒന്ന് കാണാം.
ഇനി ഈ ചോദ്യം തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. അങ്ങനത്തെ അയ്യോ എന്താ അങ്ങനെ മുഖം വെച്ചേ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട.
ഇല്ല,
അതായത് ഇപ്പം ഞാനൊരു ഗ്ലാമറസ് റോൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഐറ്റം ഡാൻസ് ഞാൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ, അതിൽ എന്റെ ഏറ്റവും വലിയ കാര്യം രണ്ടും കൂടി, അതായത് ഗ്ലാമറസ് റോൾ പ്ലസ് അതിലൊരു ഐറ്റം ഡാൻസും കൂടി ഉണ്ട്, അതാണ് എന്റെ ഓഫർ.
ഗ്ലാമറസ് റോൾ ആണോ ഐറ്റം ഡാൻസ്? രണ്ട് രണ്ടാണ്. ആ, ഓക്കെ. ആ, ഓക്കെ.
അപ്പം അതെന്റെ കോൺഫിഡൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഞാൻ അങ്ങനെ ഒരു വേഷമിട്ട് ആൾക്കാരുടെ മുമ്പിൽ ഒരുപക്ഷെ ഡാൻസ് കളിക്കുമ്പോൾ അഭിനയിക്കുമ്പോൾ ഞാൻ അത്രയും കോൺഫിഡന്റ് ആയിരിക്കണം എന്റെ ശരീരത്തിൽ, എന്നിൽ. രജിഷ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്, എനിക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഇന്ന്.
ഇന്നുമില്ല.
അല്ല, അത് എനിക്കറിയാം, അന്ന് പറഞ്ഞേ പറഞ്ഞിട്ടുള്ളൂ.
ആ,
അങ്ങനത്തെ റോളോടും താല്പര്യമില്ല. അപ്പം അതും ഈ കോൺഫിഡൻസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ട്?
ഇല്ല. സി, എനിക്ക് ഗ്ലാമർ റോൾസ് ചെയ്യാൻ അല്ലെങ്കിൽ ഈ ഔട്ട്ഫിറ്റ് ഞാൻ ഇടില്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ആസ് ലോങ് ആസ് ഞാൻ എന്നെ കണ്ട വൾഗർ അല്ലാത്ത രീതിയിൽ എന്റെ ബോഡി ടൈപ്പിന് ചേരുന്ന കോസ്റ്റ്യൂം ആണെങ്കിൽ ഞാൻ അത് ഇടും. എനിക്ക് അങ്ങനെ മറ്റേ കൈ കാണിക്കില്ല, വയറ് കാണിക്കില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. ഞാൻ ജൂണിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. I have no issues with it as long as it shown gracefully, beautifully and aesthetically. മനസ്സിലായില്ലേ? അതിനൊരു ഒബ്ജക്ടിഫിക്കേഷൻ ആക്കുമ്പോഴാണ് എനിക്ക് പ്രശ്നം. ഇപ്പൊ ഐറ്റം ഡാൻസിൽ എന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഐറ്റം ഡാൻസിൽ വരുന്ന പാട്ട്, പാട്ടിന്റെ ലിറിക്സ്, അതിൽ കാണിക്കുന്ന മൂവ്സ്,
ഓക്കെ, വരി, അർത്ഥം, ഓക്കെ ഓക്കെ.
വെച്ചിരിക്കുന്ന ക്യാമറ ആംഗിൾസ്, പോയിരിക്കുന്ന സൂം ഔട്ട്, വയറ്, കൈ. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
ഞാൻ പറഞ്ഞ മനസ്സിലായി, ഞാൻ പറഞ്ഞൊക്കെ മനസ്സിലായി. എന്തായാലും ഞാൻ ഈ ഐറ്റം ഡാൻസ് ഇതുപോലത്തെ കോപ്പിലെ പരിപാടിക്കൊന്നും നിൽക്കത്തില്ലെന്നാണ് രജിഷ പറഞ്ഞു വന്നത്. പക്ഷെ അത് സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അന്ന് രജിഷ കുറച്ചൊന്ന് ഹൈപ്പിൽ കയറി അത്യാവശ്യം അനുരാഗ കരിക്കം വെള്ളമൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം നല്ല റീച്ചായി, 10 ആൾ ശ്രദ്ധിച്ചു തുടങ്ങി, ഉദ്ഘാടനങ്ങൾ കിട്ടി തുടങ്ങി, അത്യാവശ്യം നല്ല ഹൈപ്പിൽ കയറി നിന്ന സമയത്ത് ചെറുതായിട്ടൊരു പൊടിക്ക് അഹങ്കാരം കയറി, തല്ല ഞാൻ തന്നെ ഇനി മലയാളം സിനിമ ഭരിക്കാൻ പോകുന്ന എന്നുള്ളൊരു തോന്നല് സ്വയമേ ഉള്ളിൽ അങ്ങോട്ട് തോന്നി. അങ്ങനെ തോന്നിയപ്പം പറഞ്ഞ കുറച്ച് കാര്യങ്ങളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ സിനിമകളൊന്നും കിട്ടാണ്ട് വന്നപ്പോ കിട്ടുന്ന റോൾ അഭിനയിക്കാനായിട്ട് രജിഷ തയ്യാറായി.
മറ്റൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. അന്ന് രജിഷ വിചാരിച്ചു ഇനി എനിക്കാണ് ഇവിടെ ഡിമാൻഡ് കൂടുതൽ, ഞാനാണ് ഇനി മലയാള സിനിമ ഭരിക്കാൻ പോകുന്നത്, അതുകൊണ്ട് എനിക്കിവിടെ ഡിമാൻഡുകൾ കൂടുതലായിരിക്കും, എന്നെ ഇപ്പൊ എല്ലാവരും നായികയായിട്ട് വിളിച്ചുകൊണ്ട് പോകും, ആ സ്ഥിതിക്ക് ഞാൻ കുറച്ച് കണ്ടീഷൻസ് വയ്ക്കുന്നത് നല്ലതാണ്, നമുക്ക് ഐറ്റം ഡാൻസ് ഒന്നും വേണ്ട, നമുക്ക് ഗ്ലാമറസ് ആയിട്ടുള്ള വലിയ കുഴപ്പമില്ല, നമ്മൾ സെറ്റാണ്, പക്ഷെ ഐറ്റം ഡാൻസ് ഒന്നും നമുക്ക് വേണ്ട എന്നുള്ളൊരു നിലപാടിലോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് മാറിയതാണ്. പക്ഷെ അത് മൂഞ്ചിപ്പോയി. പിന്നെ പടങ്ങളൊന്നും ഇല്ലാണ്ട് വന്നപ്പോ പിന്നെ അണ്ണാ ഐറ്റം ഡാൻസ് ഉണ്ടാ എങ്കിൽ അതെങ്കിൽ അത് നമ്മൾ റെഡി എന്നുള്ള സെറ്റപ്പിലോട്ട് മാറിയതാവാം മേ ബി. എന്തായാലും കൊള്ളാം. നമുക്ക് മറ്റേ ഗ്ലാമറസ് ആയിട്ടുള്ളതിലൊക്കെ നമ്മൾ രചിച്ച തയ്യാറാണ്. പക്ഷെ നമുക്ക് ഐറ്റം ഡാൻസിൽ ഇത്തരം വൃത്തികെട്ട വരികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളില്ല, പിന്നെ അതിൽ അങ്ങോട്ട് നമ്മൾ തല കാണിക്കത്തില്ല. സത്യം. ഇപ്പൊ കളിച്ചിട്ടുള്ള ഐറ്റം ഡാൻസിലുള്ള വരികൾ കേട്ട് നോക്ക്, എന്ത് ചടുലമായ വാക്കുകളാ.
അളവില്ലാ കൊതിയിൽ വന്നെരിവും പുളിയുമുള്ളൊരൈറ്റമാ.
അളവില്ല കൊളിയിൽ കുളിയും പളിയും എന്തോന്ന് എരിവില്ല കുളിയും പളിയും ഇല്ല ഐറ്റമാണ്. ഐറ്റമാണെന്ന് പറയുമ്പോൾ ചരക്കാണ് എന്നുള്ള സെറ്റപ്പിലാണ് ഈ സാധനം വരി അർത്ഥം പുറത്തായിട്ട് പോകുന്നത്. ഇത്തരം വരികളിൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞ രജിഷയാണ് അഭിനയിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് രജിഷ ഈ പാട്ട് കേട്ട് കാണില്ല. രജിഷ ഹെഡ്സെറ്റ് വെച്ചിട്ട് വേറെ പാട്ട് കേട്ടിട്ടായിരിക്കും ഈ ഡാൻസ് കളിച്ചത്. രജിഷ കേട്ട പാട്ട് ഞാനിവിടെ കൊടുക്കാം. നീ കേട്ടത് ഞാൻ കൊടുത്തത്.
വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ നാം അറിയാതാടുകയാണീ ജീവിതവേഷം.
കേട്ടാ, വേഷങ്ങൾ ജന്മങ്ങൾ വേഷന്മാറ നിമിഷങ്ങൾ നമ്മറിയാതാടുകയാണ് ഈ ജീവിത വേഷം. ആ പാട്ടാണെന്ന് തോന്നുന്നു രജിഷ കേട്ടത്. അതിനനുസരിച്ചിട്ടുള്ള ഡാൻസാണ് രജിഷ കളിച്ചത്. പക്ഷെ എഡിറ്റ് ചെയ്തപ്പോ ഇവന്മാർ വേറെ പാട്ട് കേട്ടി രജിഷ പറ്റിച്ചതാണ്. അല്ലെങ്കിൽ രജിഷ അഭിനയിക്കത്തൊന്നുമില്ല. ഇങ്ങനത്തെ ചടുലമായ ഒരു സ്ത്രീയെ വർണ്ണിക്കുന്ന രീതിയിലുള്ള വരികളിലൊന്നും അഭിനയിക്കില്ലെന്ന് പറഞ്ഞതാണ്. കേട്ടത് വേറെ പാട്ടാ, വേഷങ്ങൾ ജന്മങ്ങളാ. അതാണ് സംഭവം. സംഭവം പറ്റിച്ച ഉറപ്പാണ്, കൺഫേം ആണ്. രജിഷ അങ്ങനെയൊന്നും ചെയ്തില്ല. നമുക്ക് ബാക്ക് ടു ഇന്റർവ്യൂവിൽ പോവാം.
ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പം ടേക്ക് ഒരു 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 ഐറ്റം ഡാൻസ്. ഇപ്പം let's say മറ്റേ ഇതുണ്ടല്ലോ, ജണ്ടു ഏതാണ് മറ്റേ, anyway Chikni Chappei Chameli whatever, all these item dances, right?
പൂവണ്ടവാണോ ഉദ്ദേശിച്ചത്? പുഷ്പയിലാണോ പറഞ്ഞത്? ആ, whatever. ആ.
Same costume ഇട്ടിട്ട് you can see these girls dancing in ഒരു കല്യാണത്തിന്, അല്ലെങ്കിൽ ഈവൻ ബോളിവുഡിലാണ് ഞാൻ ഇപ്പൊ കമ്പയർ ചെയ്യുന്നത്. അതേ കോസ്റ്റ്യൂം ആയിരിക്കും, അതേ ഔട്ട്ഫിറ്റ് ആയിരിക്കും, ഒരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മൾ എങ്ങനെയാണ് ആ പാട്ട് വെച്ചിരിക്കുന്നത്, എങ്ങനെയാണ് നമ്മളെ ക്യാമറയിൽ അത് ഷൂട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ ഓരോരോ ബോഡി പാർട്ടിനെയും കാണിക്കുന്നത്, ആ ബാക്കി നിൽക്കുന്ന ആൾക്കാർ ചെയ്യുന്ന ആക്ഷൻസ് എന്തൊക്കെയാണ്, പാട്ടിൽ വരുന്ന വേർഡ്സ് എന്തൊക്കെയാണ്, ഇതാണ് ഒരു ഹ്യൂമൻ ബോഡീനെ ഒബ്ജക്ടിഫൈ ചെയ്യുന്നത്. അതാണോ പെണ്ണോ? ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
ഓക്കെ,
ഹ്യൂമൻ ബോഡീനെ ഒബ്ജക്ടിഫൈ ചെയ്യുന്ന ഒരു കാര്യത്തിന്റെയും ഭാഗമാവാൻ എനിക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല.
അതാണ് കാര്യം. അല്ലാതെ ഈ വേഷം, ഈ കാര്യം, ഗ്ലാമർ, എന്റെ കോൺഫിഡൻസ് അതല്ല.
ഓക്കെ
എന്റെ ബോഡി ടൈപ്പിന് ഇണങ്ങുന്ന, എന്നെ കണ്ട വൃത്തിക്കിരിക്കുന്ന ഡ്രസ്സ് എന്താണെങ്കിലും ഞാൻ ഇടും. അതായത് അത് ആ സ്ക്രിപ്റ്റിനും ക്യാരക്ടറിനും ഡിമാൻഡിങ് ആണെങ്കിൽ, മനസ്സിലായില്ലേ?
ഓക്കെ.
അല്ലാതെ കോൺഫിഡൻസുമായിട്ട് no issues. Thing is I don't want anybody to objectify a human body.
With me.
Okay
I am okay with them.
പാവം, ഒരുപാട് നിലപാടുകളോട് സിനിമയിൽ വന്നതാണ്. താൻ കുറച്ചൊക്കെ ഒന്ന് ഫെയിമായെന്നും കുറച്ചൊക്കെ നമുക്ക് ഡിമാൻഡ് വന്നെന്നും തോന്നിയപ്പോ ഞാൻ ഇനി ഞാൻ പറയുന്നത് പോലെ തന്നെ മറ്റേ ശ്രീനിവാസൻ മറ്റേ പടത്തിൽ ഇരിക്കുന്ന പോലെ ഞാൻ പറയുന്നത് പോലെ തന്നെ എല്ലാവരും അഭിനയിക്കണം, ഈ സെറ്റപ്പായി. പാവം പറ്റിപ്പോയി. അന്ന് പറഞ്ഞ് എല്ലാരും കൂടി എടുത്തിട്ട് കൊച്ചിനെ പൊങ്കാല ഇതാ എന്തോന്നടേ കൊച്ചിനൊരു അബദ്ധം പറ്റിയതാ, കൊച്ചി എന്തോ വലിയ സംഭവം എന്ന് തോന്നിയപ്പോ അറിയാതെ വിളിച്ച് പറഞ്ഞതാ, ഇപ്പൊ ഏറിപ്പോയി, കുഴപ്പമില്ല, വിട്ടുകളെ, എല്ലാരും കൂടി എടുത്തിട്ട് അതിനലക്കാതെടേ പാവടാ കൊച്ച്. നിലപാടല്ലേ മാറ്റി പറയാൻ പറ്റത്തുള്ളൂ. 2-4 വർഷം മുന്നേ പറഞ്ഞത്, 2 അല്ല 5 വർഷം മുന്നേ പറഞ്ഞത് അതങ്ങനെ ആയിപ്പോയി. കൊച്ചിന് ഇന്ന് മനസ്സിലായി, ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ സിനിമയിൽ പോയിട്ട് എനിക്ക് സീരിയലിൽ പോലും റോൾ കിട്ടൂലെന്ന്. അങ്ങനെ പിന്നെ കൊച്ചു കിട്ടിയ റോൾ അഭിനയിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചാണ്. നമ്മളാരും കളിയാക്കണ്ട, കാര്യാക്കണ്ട, പാവടാ ജീവിക്കട്ടെ. ഫൈനലി എല്ലാം അന്നമല്ലേ, എല്ലാം കലയെന്ന് പറഞ്ഞ് നടന്നാലും ഈ കൊലയൊക്കെ അന്നമല്ലേ, പൈസയല്ലേ, പണം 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 താണ്ടാ മുഖ്യം. പണத்துக்கு മീത എന്താ പറന്ന് പറക്ക മാട്ടേ, പണം ഡിമാൻഡ്. ഓക്കെ, പാവം അന്ന് പറയുന്ന പറച്ചിലൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു തള്ളേ ഇവള് തന്നെ സെറ്റ്. പക്ഷെ മൂഞ്ചി പടമില്ലാതെ വന്നപ്പം പിന്നെ ഐറ്റംസ് വാങ്ങി ഐറ്റംസ് വാങ്ങി ഇനി വേറെ എന്തെങ്കിലും ആണെങ്കിൽ അത് എന്നുള്ള മൈൻഡിലോട്ട് പോയി. പോട്ട് പാവം കൊച്ച് ജീവിക്കാൻ പറ്റായി, എല്ലാരും കൂടി എടുത്തിട്ട് പൊങ്കാല ഇടാതെ. ഇനി ഇത്രയും കഷ്ടപ്പെട്ട ഐറ്റം സോങ്ങിലൊക്കെ കയറുന്ന സമയത്ത് ട്രാൻസ്ഫോർമേഷൻ ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ചബ്ബിയായിട്ടിരുന്നത് സ്ലിമ്മായി മാറിയിട്ടുണ്ട്. നമുക്ക് ആ ട്രാൻസ്ഫോർമേഷൻ ഒന്ന് കാണാം.
முடியாது
മൂറെ സൊല്ലും നമ്പാതെ പട്ടത്തെല്ലാം ഉലകത്തിൻ വലിയെല്ലാം പ്രസവത്തിൻ വലി
பரிதாபம் காட்டும் என்ன வர்க்கத்தோடு இணையாதே. உன்னால் முடியாது என்று ஊரே சொல்லும் நம்பாதே. பொய் பரிதாபம் காட்டும் என்ன வர்க்கத்தோடு இணையாதே. உலகத்தின் வழியெல்லாம் வந்தால் என்ன உன் முன்னே பிரசவத்தின் வழியை தாண்ட பிறந்த
എഴുந்து വാ. ഓക്കെ, അങ്ങനെ കട്ട ട്രാൻസ്ഫോർമേഷൻ ഒക്കെ നടത്തിയാണ് രജിഷ വിജയൻ ഈ ഒരു സെറ്റപ്പിൽ എത്തിയത്. എന്തായാലും നല്ല കാര്യങ്ങളാണ് പറഞ്ഞതിന്റെയൊക്കെ ഇത് വെച്ചിട്ട് ഏറി കയറി പോയിട്ടുണ്ടായിരുന്നു. ഇടേ സിനിമ ഫീൽഡാണ്. സിനിമ ഫീൽഡ് ആകുമ്പോൾ നമ്മൾ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുമ്പോൾ നാളെ അത് നമ്മുടെ കരിയറിനെയും കൂടി ബാധിക്കും എന്നുള്ളൊരു കാര്യം ബോധം വേണം. അന്ന് കുറച്ചൊന്ന് ഫെയിം ആയപ്പോൾ അല്ലെങ്കിൽ കുറച്ച് ഡിമാൻഡ് വന്നപ്പോൾ ഞാൻ തന്നെടേ ഇനി കോടതി എന്ന് പറഞ്ഞുകൊണ്ട് കയറി ഇരുന്നതാണ് ഇപ്പൊ ഈ അവസ്ഥയ്ക്കുണ്ടായ കാരണം. മനസ്സിലായി? പിന്നെ സിനിമയില്ലാതായി, ഒന്നുമില്ലാണ്ടായപ്പോൾ അവസാനം ദാ ഗതികേട് കൊണ്ട് ഐറ്റം ഡാൻസ് കയറേണ്ടി വന്നു. അപ്പൊ അന്ന് പറഞ്ഞ സാധനങ്ങളെല്ലാം കുത്തിപ്പൊക്കി. പിന്നെ ഒരു തരത്തിൽ നിന്ന് ചിന്തിക്കുന്ന സമയത്ത് അന്ന് നിലപാട് ഞാൻ വലിയ ബോൾഡ് ആൻഡ് സ്ട്രോങ് ആയിരുന്നു, ഇപ്പം മാറി, പടമൊന്നും ഇല്ലാതെ ഒന്നും പൈസയൊന്നും ഇല്ല, കഞ്ഞി കുടിക്കാൻ പൈസ ഇല്ലാതെ ഇപ്പൊ പിന്നെ ഐറ്റം സോങ് ഐറ്റം സോങ് ചിന്തിക്കുക. ഓക്കെ, അതുകൊണ്ട് നമ്മൾ വായ്ത്താളം അടിക്കുമ്പോൾ സൂക്ഷിച്ച് അടിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമാണെങ്കിൽ വായ്ത്താളം അടിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ വായ്ത്താളം അടിച്ചു കഴിഞ്ഞാൽ എല്ലാം കൂടി കുത്തിപ്പൊക്കി എടുത്ത് ഏറി കയറ്റി അങ്ങ് വിടും, വേറെ ഒന്നുമില്ല. ഇനിയാണ് അടുത്ത നമ്മളെ കണ്ടസ്റ്റന്റിന്റെ എൻട്രി. വേറെ ആരുമില്ല, ഗീതു മോഹൻദാസ്. ഓ, ഗീതു മോഹൻദാസ് അല്ല ഇവിടെ സത്യം പറഞ്ഞാൽ ഏറി പോയത്, പാർവതിയാണ് പോയത്.
ഗീതുവിന്റെ വാക്കും കേട്ട് കസബ കസബ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പാർവതിയാണ് ഇപ്പൊ ഇവിടെ ദബാഷ് ദുബാഷൊക്കെ. നമ്മുടെ യഷിന്റെ പുതിയ പടം ടോക്സിക്, അതിലെ ഡയറക്ടറാണ് നമ്മുടെ ഗീതു മോഹൻദാസ്. ഗീതു മോഹൻദാസ് അന്ന് കസബയൊക്കെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ട് ചുക്കാൻ പിടിച്ച് മൂപ്പിച്ച് വിട്ടിട്ട് ഇപ്പോ ഇവിടെ സ്ത്രീകളെ എടുത്തിട്ട് അലക്കുന്നിടേ ആണിന്റെ കീഴല്ല ആണിന്റെ മേളിലാണ് സ്ത്രീ ഇരിക്കുന്നത്. അത് ഒരു പോയിന്റാണ്. എന്തായാലും അതിന്റെയൊക്കെ പേരിൽ ടോക്സിക്കിന്റെ ഒരു ട്രെയിലറിന്റെ കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം. കണ്ടപ്പോ തന്നെ ഓ ഇതാണ് ആ ടോക്സിക്കിന്റെ ട്രെയിലർ. എന്തോന്നടേ ഇത്? തുണ്ട് പടം വല്ലതുമാണ്, ദൈവത്തിനറിയ. വയ്യ, ഇതിന്റെ സൗണ്ടൊക്കെ കേൾക്കാം. ഓ എന്നെ വീഡിയോ ചേട്ടോ മൂട് കളയാത്ത. ഓക്കെ, ഇതെന്തോ വലിയ അപരാധമാണെന്ന് ഞാൻ പറയത്തില്ല. സാധാരണ സിനിമകളിലൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രവണത തന്നെയാണ് ഈ സാധനം. പക്ഷേ അന്ന് കസബ എന്ന മൂവിയിൽ മമ്മൂക്ക വന്നിട്ട് ഈ ഒരു പോലീസുകാരിയുടെ പാൻറ്റിലിങ്ങനെ ഒരു പിടി പിടിച്ചിട്ട് ഒരു വലി വലിച്ചിട്ട് ഒരു സാധനം അടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഗീതു മോഹൻദാസും പാർവതിയും റീമ കല്ലിങ്കലൊക്കെ ഇറങ്ങിയായിരുന്നു. ഇപ്പൊ മൂന്നും ഫീൽഡ് ഔട്ടായി. അതില് ഗീതു നൈസായിട്ട് മാറി ഇപ്പുറത്തിന് ഡയറക്ട് ചെയ്ത് വിട്ടോണ്ടിരിക്കുകയാണ്. ഡയറക്ട് ചെയ്തപ്പോൾ ഫീൽഡ് ഔട്ടായി രണ്ട് കൂട്ടുകാരികൾക്കും കൂടി ഓരോ ചാൻസ് കൊടുക്കാമായിരുന്നു ടോക്സിക്കിൽ. സത്യമുള്ള കാര്യം പറഞ്ഞാൽ രണ്ടുപേരെയും ഫീൽഡ് ഔട്ടാക്കി വിട്ടിട്ട് ഇപ്പുറത്ത് മാറി നിന്ന് ഡയറക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും കസബയിൽ അന്നത്തെ ആ സീന് കൊടുക്കുക.
കള. Fuck you. നോക്കാം. What? Madam, pardon me for not saluting you. I will make it up to you, and I bet you will walk.
Mammukka ജിഞ്ച മതിയായിരുന്നു. ആ അത് പോട്ട്. ആ അങ്ങനെ ഈ സീന് കണ്ടപ്പം അന്ന് നമ്മുടെ WCCയിലെ അംഗങ്ങളെല്ലാം കൂടി രംഗത്ത് വന്നായിരുന്നു. തള്ളേ പറ്റൂല മമ്മൂക്ക, ഇത് പറ്റൂല, പറ്റൂല, മമ്മൂക്ക ശരിയാവൂല, കസബ പാൻറ് വലിച്ച് പെണ്ണിനെ അപമാനിച്ച് പെണ്ണ് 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 പെണ്ണിനെ അപമാനിച്ച് തീർന്ന് തീർന്ന് മമ്മൂട്ടി ഏറ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിച്ചിട്ട് ഇപ്പൊ ഗീതു മോഹൻദാസ് ഒന്ന് എടുത്തു വെച്ചിരിക്കുന്ന പടം പാട്ടാ പടം പാട്ടാ അതാണ് പണി വെച്ചെടുക്കുന്നത്. എന്തായാലും അന്ന് പാർവതി മര്യാദയ്ക്ക് എന്തോ ഏതോ സിനിമയുടെ കാര്യം പറഞ്ഞപ്പോ നീ പറയടി ഞാനുണ്ടടി നിന്റെ കൂടെ എന്ന് പറഞ്ഞ് മൂപ്പിച്ച് വിട്ടുകൊടുത്ത് അവസാനം മുഞ്ചി പാർവതി മുഞ്ചി ആരി അത്രേ ഉള്ളൂ കാണാൻ.
Know ഏത് സിനിമയാണ്, I wouldn't want to say it. And one of Kasaba
Say നീ പറയടി മുത്തേ ഞാനുണ്ട്, why not you say Kasaba Parvathi വിളിച്ചു പറഞ്ഞു. അതോടെ ഫീൽഡ് ഔട്ടായി. നിനക്ക് നമ്മക്കിട്ട താങ്ങലല്ലേ, ഇനി നീ പടത്തെ അഭിനയിക്കണ കാണണമെന്ന്. അതോടെ മുഞ്ചി. എന്നിട്ട് നമ്മുടെ കൂട്ടുകാരി അവസരമെല്ലാം കൊടുത്താ ഗീതുവായി ഗീതു ടോക്സിക്കില് പാർവതിയെ പിടിച്ച അവസരമെല്ലാം കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നിന്നെങ്കിലും നടത്തി വിടാനെങ്കിലും വിടാമായിരുന്നു. ആ ഫീൽഡ് ഔട്ടായി പോയി. പൊട്ട് പൊട്ട്.
is a movie that I unfortunately watched. And with all due respect to all the technicians who worked in the film, I was definitely disappointed to watch an actor par excellence, whom I many films of his have watched, who happened to say certain dialogues which were not only derogatory but most saddening to a woman in a scene. So when the hero says it, it's obviously glorified. So it gives the license for many other men to do the same thing because it's oh so sexy.
Okay, എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്. എനിക്കൊരു ഡൗട്ട് കേട്ടോ, ഈ സിനിമ ഫീൽഡിൽ നിന്ന് ഫീൽഡ് ഔട്ട് ആയ ടീംസ് ആണോ ഈ WCCയിൽ അംഗങ്ങളെന്നൊരു ഡൗട്ടുണ്ട്. കാരണം എല്ലാ ഫീൽഡ് ഔട്ട് ആയ ടീംസും അവിടെ ഇരിക്കുന്നുണ്ട്. കുഴപ്പമില്ല, ഇരുന്നു. ഇനി ഇങ്ങനെയൊക്കെ ഇരുന്ന് മറ്റുള്ള പടത്തിനെയും കുറ്റം പറഞ്ഞ് WCC എന്ന് പറഞ്ഞ് ബോർഡും വെച്ചിരിക്കുക, അല്ലാണ്ട് എന്താ അവസ്ഥ. കൂട്ടുകാരി താച്ച്, കൂട്ടുകാരി ഇപ്പുറത്തുമായിട്ട് മറ്റേ പടം എടുത്ത് വെച്ചിട്ടത് ആര് മൂഞ്ചി. ഇതാണ് പറയുന്നത്, ആരെയും നമ്പരുത്, അവനവനായിട്ടൊരു നിലപാട് വേണം. നീ പറയടി, നീ പറയടി എന്ന് പറഞ്ഞ് അവള് മൂപ്പിച്ചു വിട്ടു. ആര് മൂഞ്ചി, നീ മൂഞ്ചി, അത്രേ ഉള്ളൂ, ഒന്നുമില്ല. ഇനി ഇതിന് വേറെ എക്സ്പ്ലനേഷൻ WCCയിൽ അന്ന് ആ ഒരു പ്രോഗ്രാമിൽ ഇരുന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പുറത്ത് വേറെ ഇന്റർവ്യൂ കൊടുത്തിരുന്ന് പറഞ്ഞ് എല്ലാം കൂടി അമ്മച്ചിയുടെ മാവുങ്കലം പോകുന്ന അവസ്ഥയായിപ്പോയി പാർവതിയുടെ അവസ്ഥ.
വരുന്നത് ഏറ്റവും വലിയ ഉത്തരവാദിത്തം വീഴുന്നത് എഴുത്തുകാരനും സംവിധായകന്റെയും മേത്താണ്. അവരാണ് സിനിമ എഴുതുന്നത്, അവരുടെ കാഴ്ചപ്പാടാണ് നമ്മൾ മുമ്പോട്ടേക്ക് ഇടുന്നത്. പക്ഷെ ഞാൻ അവിടെ പറയാൻ ഉദ്ദേശിച്ചത് ആ പെർട്ടിക്കുലർ നടനെ ചൂണ്ടിക്കാണിച്ച് കുറ്റം പറയുക എന്നുള്ളതല്ല. ഞാൻ ചെയ്തത് ഒരു സെൻസ് ഓഫ് പവറിലേക്ക് വരികയാണെങ്കിൽ effect on the audience create ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി ആയി മാറിക്കഴിഞ്ഞാൽ you also, with <laughs> quoting Spiderman, you with great power comes great responsibility, is the fact that ഒരു ചെറിയ റിഫ്ലക്ഷൻ നമ്മൾ നടത്തണം. ദാറ്റ് ഇപ്പൊ ഞാനൊരു ഡയലോഗ് പറയുന്നതിന് മുമ്പേ ഒരു 10 ഡിഫറെന്റ് വേയിൽ ഞാൻ ആലോചിക്കും, ഇതിനെ വിഷ്വൽ ഗ്രാമറിൽ കാണിക്കുമ്പോൾ അതിന് വേറെ എന്തൊക്കെ അർത്ഥങ്ങൾ വരാം. അത് ചിലപ്പം ഞാൻ പറയുന്ന വളരെ റിഗ്രസീവ് ആയിട്ടുള്ള ഡയലോഗ് ആയിരിക്കാം. ആ റിഗ്രസീവ് ആയിട്ടുള്ള ഡയലോഗ് റിഗ്രസീവ് ആണെന്ന് തന്നെ അണ്ടർലൈൻ ചെയ്യുന്ന വിഷ്വൽ ഗ്രാമർ നമുക്ക് വേണം. ബട്ട് റിഗ്രസീവ് ആയിട്ടുള്ള ഡയലോഗിനെ സൂപ്പർ ആണ്, ഇതാണ് ശരി എന്നുള്ള വിഷ്വൽ ഗ്രാമറിലേക്ക് വന്നാൽ നമ്മൾ അവിടെ കൊടുക്കുന്ന മെസ്സേജ് തെറ്റി.
ഓക്കെ, എന്തായാലും മെസ്സേജ് ഇപ്പൊ ആര് തെറ്റിച്ച്, കൂട്ടുകാർ തെറ്റിച്ച്. ഇവിടെ പാർവതി ഉദ്ദേശിക്കുന്ന വേറെ ഒന്നുമല്ല, ഇത്തരം സീനുകളൊക്കെ കൊടുക്കുമ്പോ ഇതൊക്കെ കണ്ട് വരുന്ന സമൂഹം ഇതൊക്കെയാണ് ശരിയെന്നൊക്കെ പറഞ്ഞ് അംഗീകരിച്ചൊക്കെ മുന്നോട്ട് ജീവിക്കൂല എന്നൊക്കെ ഉള്ളൊരു മെസ്സേജാണ് കൊടുക്കുന്നത്. നല്ല മെസ്സേജാണ് കൊടുത്തത്. പക്ഷെ കൂട്ടുകാർ തെറ്റി. ഇത് മോഹൻദാസ് ഇപ്പുറത്ത് പോയിട്ട് ടോക്സിൽ നല്ല ഒന്നാം തരം കമ്പി സീനെ വെച്ചങ്ങ് പടം എടുത്ത് തീർന്നു. നായകന്റെ എൻട്രി നല്ല ഒന്നാം തരം കമ്പി സീനിലൂടെ കൊള്ളാം. പാവത്തിന് രണ്ട് റോള് കൊടുക്കാത്തെന്ത് ഗീതു? കൂട്ടുകാരിക്ക് രണ്ട് റോൾ എവിടെയെങ്കിലും സൈഡിൽ കൂടി ഇങ്ങ് നടക്കാനും കൊടുത്താ കൊള്ളായിരുന്നു. കൂട്ടുകാരിയുടെ കരിയറൊക്കെ തൊലച്ചതല്ലേ ആ സ്ഥിതിക്ക്. കൂട്ടുകാരി ഇത് തന്നെ തല ഗീതു എന്നെ സപ്പോർട്ട് ചെയ്ത് ഇപ്പുറത്ത് വന്നിരുന്ന് ഇന്റർവ്യൂ പ്രോഗ്രാം മറ്റത് മറിച്ച് എന്നൊക്കെ പറഞ്ഞു വന്നിരുന്ന് കസബയെ കുറ്റം പറയല്ലേ തന്നെ. ഫീൽഡ് ഔട്ടായിപ്പോയി. ഫീൽഡും ഇല്ല ഔട്ടും ഇല്ല, അതിന്റെയും താഴെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ട്. സത്യം ഇതൊക്കെ വരുത്തി വെച്ചതാണ്. ഇനി കൂടെ ഇരുന്നൊരു കൂട്ടുകാരി ചിരിച്ചിട്ടുണ്ടോ അന്ന്? ആര് ആര്? പാർവതിയുടെ കൂടെ ഇരുന്ന് ചീച്ച കൂട്ടുകാരി കണ്ടില്ലെങ്കിൽ കണ്ടു നോക്ക്.
Know ഏത് സിനിമയാണ്, I wouldn't want to say it. And one of Kasaba.
അയ്യോ ചിരി അടക്കാൻ പറ്റുന്നില്ല റീമ കല്ലിങ്ങലിന്. റീമ കല്ലിങ്ങൽ പടമില്ല, എവിടെ എന്താ ഇപ്പം? ഇപ്പൊ WCC. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഫീൽഡ് ഔട്ടായ ടീമുകളെല്ലാം കൂടി ഒന്നിച്ചിരുന്ന ഒരു സംഘടന. അതാണ് എനിക്ക് ഫീൽ ആയത്. എന്നാലും റീമ കല്ലിങ്ങൽ ഇപ്പോഴ് ഈ ഒരു വിഷയങ്ങൾ അന്നത്തെ വിഷയങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കൂട്ടിക്കെട്ടിച്ചെന്ന് പറഞ്ഞത് കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടു നോക്കാം.
ഗീതു മോഹൻദാസിന്റെ ടോക്സിക് സിനിമയിലെ വീഡിയോയെ പിന്തുണച്ച് റിമ കല്ലിങ്കൽ. ചിത്രത്തിന്റെ ടീസറിൽ വിവാദമായ നായകന്റെ ഇൻട്രോ സീനിനെ അശ്ലീലം എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നവർക്ക് മറുപടി എന്ന രീതിയിൽ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ വന്ന കുറിപ്പ് പങ്കുവച്ചാണ് റിമ പിന്തുണ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത ടീസർ സമൂഹ മാധ്യമങ്ങളിൽ നെഗറ്റീവ് രീതിയിൽ വൈറലായിരുന്നു. ഹരികൃഷ്ണൻ ചേരുകയാണ്. ഹരികൃഷ്ണൻ, ഈ വിഷയം നേരത്തെ തന്നെ ആദ്യത്തെ ടീസറും രണ്ടാമത്തെ ടീസറും വിവാദമായ പശ്ചാത്തലമുണ്ട്. ഇതിനെതിരെ ചില സംവിധായകർ ഒക്കെ രംഗത്ത് വന്ന പശ്ചാത്തലമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് ഇതിന്റെ പുതിയ അപ്ഡേഷൻ?
രഞ്ജിത്ത്, ഇത് കഴിഞ്ഞ ദിവസമായിരുന്നു ടോക്സിക് എന്ന സിനിമയിലെ നായകനായ യഷിന്റെ പിറന്നാൾ. ഈ യഷിന്റെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ചാണ് ടോക്സിക് സിനിമയിലെ അണിയർ പ്രവർത്തകർ ഈ വീഡിയോ പുറത്തുവിട്ടത്. കഴിഞ്ഞ വർഷവും ഇതുപോലെ യാഷിന്റെ പിറന്നാൾ ദിനത്തിൽ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. അന്നും ഇതുപോലെ സ്ത്രീകളെ ഒബ്ജക്ടിഫൈ ചെയ്യുന്നു എന്നുള്ള ഒരു വ്യാഖ്യാനം സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ വീഡിയോയിലും അതേ രീതിയിലുള്ള വിമർശനങ്ങൾ ഗീതു മോഹൻദാസ് നേരിടേണ്ടിയും വന്നു. ഗീതുവിനെതിരെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത് WCC അംഗവും കൂടിയായിരുന്ന ഗീതു മോഹൻദാസ് ഡബിൾ സ്റ്റാൻഡേർഡ് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ്. അതായത് സ്ത്രീകളെ ഒബ്ജക്ടിഫൈ ചെയ്യുന്ന നിലപാട് സ്ത്രീ സിനിമകളിൽ നിന്ന് മാറണമെന്ന് പറഞ്ഞിരുന്ന ഗീതു മോഹൻദാസ് സംസ്ഥാനം മാറിയപ്പോഴേക്കും അത് മാറുന്നൊരു ഘട്ടത്തിലേക്ക് നീങ്ങുകയോ സ്വന്തം സിനിമയിൽ തന്നെ ഇതുപോലെ സ്ത്രീകളെ ഒബ്ജക്ടിഫൈ ചെയ്യുന്ന നിലയിലേക്ക് വീഡിയോ ചിത്രീകരിച്ചത് ഉൾപ്പെടെയുള്ള വിമർശനങ്ങളാണ് ഗീതു കേൾക്കേണ്ടി വന്നത്. ഏതായാലും റിമ കല്ലിങ്കൽ ഇപ്പോൾ പരസ്യമായിട്ട് തന്നെ ഗീതുവിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് രണ്ട് കഥാപാത്രങ്ങൾ പരസ്പര സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു പ്രശ്നം കാണാൻ സാധിക്കുന്നത് എന്നുള്ളത് ചോദിക്കുന്നു. റിമ കോട്ട് ചെയ്യുന്ന കുറച്ചധികം സിനിമകളും കൂടിയുണ്ട്. All We Imagine as Light, 4 Years, Mayanadi, ഈ സിനിമകളിലൊക്കെ തന്നെ ഇതുപോലുള്ള രംഗങ്ങളുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ DS ഇറ എന്ന സിനിമയിൽ അതുല്യ എന്ന അതുല്യക്ക് നേരിടേണ്ടി വന്ന സൈബർ ആക്രമണങ്ങൾ ഉൾപ്പെടെ റിമ ചോദിക്കുന്നുണ്ട്. അതായത് അതിൽ പ്രണവ് മോഹൻലാലും അതുല്യ ചന്ദ്രനും ഒരുമിച്ചുള്ള ഒരു ലൈംഗിക രംഗമുണ്ട്, ലൈംഗിക ബന്ധ രംഗമുണ്ട്. അതിനകത്ത് അതുല്യ എത്രമാത്രം സോഷ്യൽ മീഡിയ വിമർശിച്ചുവെന്നും പ്രണവിനെ ഒരു തരത്തിൽ പോലും ആരും വിമർശിക്കാത്ത രംഗവും സിറ്റുവേഷനും ഉണ്ട്. അപ്പോൾ സ്ത്രീകൾ മാത്രം ഇങ്ങനെ വിമർശിക്കുന്ന ഒരു സൊസൈറ്റിയുടെ കണ്ണ് ഇതാണ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റിമ ഈ പോസ്റ്റുമായി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ടോക്സിക്കിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഇപ്പോൾ ഏകദേശം 200 മില്യണോളം കാഴ്ചക്കാരായി മാറി. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് 24 മണിക്കൂറിനുള്ളിൽ ആ വീഡിയോ എത്രമാത്രം തരംഗമായി മാറി എന്നുള്ളത് ആ 200 മില്യൺ കാഴ്ചക്കാരിൽ നിന്ന് കണക്കിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അങ്ങനെയുള്ളൊരു വീഡിയോയാണ് ഇപ്പോൾ ഗീതു മോഹൻദാസിനെതിരെ ശക്തമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങൾ ഒട്ടാകെ തന്നെ വന്നത്. ഇതിന് പിന്തുണച്ചുകൊണ്ടാണ് റിമ കല്ലിങ്കലും ദിവ്യപ്രഭയും ഉൾപ്പെടെയുള്ള താരങ്ങൾ ഇപ്പോൾ ഗീതുവിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപം തന്നെ തുടരുകയാണ്. വളരെയധികം സോഷ്യൽ മീഡിയ അറ്റാക്ക് തന്നെയാണ് ഗീതു മോഹൻദാസ് ഈ വീഡിയോന്റെ പേരിൽ കേൾക്കേണ്ടി വന്നത്. ഏതായാലും ചിത്രം മാർച്ച് 19-ന് റിലീസിനെത്താൻ പോകും.
ഓക്കെ, ഫീൽഡ് ഔട്ടായ ടീംസ് എല്ലാം കൂടി ഗീതു ചേച്ചിയെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. റീമ ചേച്ചിക്ക് എവിടെയെന്ന്, റീമ ചേച്ചിക്ക് ഒരു അവസരം കൊടുക്കാത്തത് ടോക്സിക്കില്. ശേ, പാവം ഫീൽഡ് ഔട്ടായിട്ട് ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതിരിക്കുകയാണ്. കുഴപ്പമില്ല, കരഞ്ഞങ്ങ് തീർക്ക്, അല്ലാണ്ട് ഇനി എന്ത് പറയാനാ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ യഷിന് കൊടുത്തിട്ടുള്ള ഏറ്റവും നല്ല അടിപൊളി ഒന്നാം തരം ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിപ്പോയി. നാട് മൊത്തം ചർച്ച ചെയ്തു. അമ്മാതിരി രീതിയിലാണ് അവന് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തത്. ഇങ്ങനെയൊന്നും കൊടുക്കില്ല കേട്ടോ, കരയിപ്പിക്കാനാണെങ്കിൽ കൂടി. ഹാ, വല്ലാത്തൊരവസ്ഥയാണ്. കൊള്ളാടാ, കൊള്ളാം. എന്തായാലും ഗീതു മോഹൻദാസിന്റെ പടം നമുക്കൊന്ന് കണ്ടിട്ട് ബാക്കി പറയാം. പിന്നെ ഇതെല്ലാം ഒരു പ്രൊമോഷൻ സാധനമാണ്. പടത്തിന് അത്രയും ഹൈപ്പ് കിട്ടി, പടം അത്രയും ആൾക്കാർ കയറിയിരുന്ന് കാണും, അത് വേറൊരു സത്യം. അത്രയും ഇതൊക്കെ തന്നെയാണ്. ഗീതു മോഹൻദാസിനെ തെറി വിളിക്കാനെങ്കിലും കയറിയിരുന്ന് കാണും, അതൊക്കെ വേറൊരു സംഭവമാണ്. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ലടാ. ഇതിപ്പോ ഗീതു ചേച്ചി അന്ന് കസബയ്ക്ക് എടുത്ത നിലപാടും ഇതിനെടുക്കുന്ന നിലപാട് രണ്ട് രണ്ടായത് കൊണ്ടാണ്, വേറൊന്നുമില്ല. ഓ, അതില് പെണ്ണ് സമ്മതത്തോടെ ചെയ്ത്, ഇത് സമ്മതത്തോടെ ഇല്ലാതെ ചെയ്ത്, നിങ്ങളൊക്കെ എന്തുകൊണ്ടല്ലേ ഉദ്ദേശിക്കുന്നത്? സിനിമയെ കാണാൻ അറിയില്ലേ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുന്നു. അതിൽ പരസ്പര സമ്മതത്തോടെ ചെയ്ത് അത് വീഡിയോ പ്രദർശിപ്പിച്ച ഓക്കെ, അല്ലാണ്ട് പിടിച്ച് വലിച്ച് ചെയ്യിപ്പിച്ച് ഇത് അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ അത് ഓക്കെ അല്ല. നിങ്ങളൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ചെയ്ത ഹാഹാ, ബാക്കിയുള്ളവർ ചെയ്ത ഓഹോ, ഈ സെറ്റപ്പാണ്. ഒന്നും പിടികിട്ടല്ല. എന്തിനാണ് നിങ്ങളെ ഉദ്ദേശം നമ്മുടെ ഉദ്ദേശം എന്നു. എന്തായാലും നിങ്ങൾ പറയാനുള്ളത് പറ, നമ്മൾ പറയാനുള്ളതും പറ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.